വളാഞ്ചേരി ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ സുരക്ഷാ വേലി തകർന്നു. വിദ്യാർത്ഥികൾ എട്ടടി താഴ്ചയിൽ വീണു. നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വളാഞ്ചേരി ഹൈസ്കൂൾ ഗ്രൗണ്ടിന്റെ പരിസര മതിലിൽ സ്ഥാപിച്ചിരുന്ന ഫെൻസിംഗ് ഭാഗം തകർന്നു വീണതിനെ തുടർന്ന് നിരവധി വിദ്യാർത്ഥികൾ എട്ടടി താഴ്ചയിലേക്ക് പതിച്ചു. ഭാഗ്യവശാൽ വലിയ അപകടമൊഴിവായി. ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ മതിലിനോടനുബന്ധിച്ച ഫെൻസിംഗിന് സമീപം ഒത്തുകൂടിയിരിക്കുകയായിരുന്നു. പെട്ടെന്നുണ്ടായ തകർച്ചയിൽ ചിലർ താഴേക്ക് വീണു. ചെറിയ പരിക്കുകളോടെ വിദ്യാർത്ഥികളെ അധ്യാപകർ ഉടൻ ആശുപത്രിയിലെത്തിച്ചു.
മക്കളവിടെ ഇരുന്നിട്ടേ ആ വലയിലേക്ക് ഇങ്ങോട്ട് താഴേക്ക് തൂങ്ങിയിരിക്കുകയാണ്. അങ്ങനെയാണ് കുട്ടികളത് പൊട്ടിച്ച് കേടുവരുത്തി വീഴുന്നത്. കാരണം നാളെ ഇതേമാതിരി ഞങ്ങൾ മക്കളോട് പറഞ്ഞതാണ്. കാരണം അതിലേക്ക് നേരെ മതിലിൻ്റെ മുകളിൽ ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അവർ ശരിക്കും അതിലേക്ക് ആ വലയിലേക്ക് തൂങ്ങിയിരുന്നിട്ട് അതിനിപ്പോൾ അവിടെ എന്തിട്ടിട്ടും കാര്യമില്ല. മക്കൾ തന്നെയാണ് അത് കേട് വരുത്തുന്നത്. അവർ തന്നെയാണ് വീഴാനുള്ള സാ കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്. അതിപ്പോൾ എന്താണെങ്കിലും അങ്ങനെ തന്നെ അവരത് വലിച്ചു കേടുവരുത്തുക. പിന്നെ ആ വലയിലേക്ക് അങ്ങോട്ട് തൂങ്ങിയിരിക്കാൻ പാടില്ലല്ലോ.
ഇതിപ്പോ ഈ
തൂങ്ങിയിരുന്നിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണെങ്കിലും വെയിറ്റ് വന്നിട്ട് അതിലേക്ക് താഴേക്ക് വീഴില്ലേ? അതാ കുട്ടികൾക്ക് ചിന്തിക്കാനുള്ളതില്ലേ? വലിയ കുട്ടികളല്ലേ.
ഇതിപ്പോ ഈ വല കൊണ്ടാണല്ലോ ഇപ്പൊ ഇത് ഉണ്ടാക്കിയത്. ഈ ഇരുമ്പിന്റെ ആണെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവില്ലല്ലോ.
ഇരുമ്പിൻ്റെ ആണെങ്കിൽ അപകടം ഉണ്ടാവില്ല, എന്നാലും അത് അവർ ആറ്റി പഠിച്ചിടുക. ശരിക്കും വലയ കൊണ്ട് അതൊരു വലിയ ബലം കുറവ് തന്നെയാണ്.
ഇതിന് മുമ്പ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല, അതിന്റെ മുന്നേ സംഭവിച്ചില്ല. പക്ഷെ അങ്ങനെ സാധ്യത കൂടുതലാണ്. കാരണം മക്കളെല്ലാവരും അവിടെ ഇരുന്നിട്ട് വലയിലേക്ക് ഇങ്ങനെ തൂങ്ങിയിരുന്നിട്ടേ അതിനുള്ള ബലമില്ലല്ലോ.
ഈ വീണത് ആൺകുട്ടികളോ പെൺകുട്ടികളാ?
പെൺകുട്ടികൾ
അത് നല്ല പരിക്കുണ്ടോ പെൺകുട്ടികൾക്ക്?
വലിയ പരിക്കൊന്നുമില്ല, എന്നാലും ഒരു കുട്ടിയുടെ ചെവിയിൽ നിന്നൊക്കെ ചോര വരുന്നുണ്ടെന്നാണ് പറഞ്ഞു. ചെവിയുടെ ഈ ഭാഗം പൊട്ടിയിട്ടേ, ചെവിയുടെ ഉള്ളിൽ പുറത്തുനിന്ന്. പിന്നെ ആ സമയത്ത് എന്താ ബോധം കിട്ടും, അങ്ങനെയൊക്കെ ഉള്ളു. വേറെ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു.
ഇപ്പൊ എന്താണ് അധികാരികളോട് പറയാനുള്ളത് അവരോട്?
അവരോട് പറയാനുള്ളത് ഒന്ന്, സ്കൂളിലെ മാഷുമാർ ശരിക്കത് അവിടെ കുട്ടികളോട് അവർ പറഞ്ഞ് ഒരു ബോധ്യപ്പെടുത്തണം. കാരണം അങ്ങനെ പറ്റിയാൽ അത് അപകടം വരുന്നു. ഇപ്പം ഈ ചെറിയ ഇതിൽ സംഭവിച്ചിട്ടുള്ളൂ. അത് അവിടുന്ന് വീണാൽ മതി എന്തെങ്കിലും ദുരന്തം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ അത് ഉണ്ടാക്കി അവരോടത് ഓർമ്മപ്പെടുത്തണം. നമ്മൾ അധ്യാപകർ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മക്കളെ ഇരുന്നിട്ട് കേട് വരുത്താൻ പാടില്ലല്ലോ. രണ്ടു കൂട്ടരും ശ്രദ്ധിച്ചാൽ അത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മളെ നമ്മളെ കൺമുന്നിൽ തന്നെ നമ്മളെ കുട്ടികൾ വീണ് എന്തെങ്കിലും പറ്റുന്ന കാണേണ്ടി വരും.
നഗരസഭയുടെ ഫണ്ടിൽ നിർമ്മിച്ച ഈ ഫെൻസിംഗ് നിലവാരമില്ലാത്ത രീതിയിലാണ് നിർമ്മിച്ചത് എന്നതാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. നിർമ്മാണത്തിലെ ദൗർബല്യമാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് മാതാപിതാക്കളുടെ അഭിപ്രായം. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി തകർന്ന ഫെൻസിംഗ് അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്നും ഉത്തരവാദിത്വം വ്യക്തമാക്കണമെന്നും രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു. News desk D four news.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.